വ്യത്യസ്തവും മനോഹരവുമായ ശബ്ദം, പാട്ടിന്റെ ആത്മാവറിഞ്ഞുള്ള ആലാപനം കൊണ്ട് ഇന്ത്യൻ സംഗീത പ്രേമികളുടെ ഹൃദയത്തിൽ ഇടം നേടിയ ഗായികയാണ് alka yagnik. ഇപ്പോൾ ഗായികയുടെ കേൾവിശക്തി നഷ്ടമാകുന്ന അപൂർവ രോഗം ബാധിച്ചു എന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴിയാണ് കേൾവിശക്തി നഷ്ടമായ കാര്യം ഗായിക അറിയിച്ചത്. തന്റെ Instagram അക്കൗണ്ടിൽ രോഗത്തെപ്പറ്റിയും താൻ ഇപ്പോൾ കടന്നുപോകുന്ന മോശമായ അവസ്ഥയെപ്പറ്റിയും വെളിപ്പെടുത്തിയിരിക്കുകയാണ് അൽക്ക. വൈറൽ ബാധയെ തുടർന്ന് തന്റെ കേൾവിക്ക് തകരാർ സംഭവിച്ചെന്നും ഇപ്പോൾ ചികിത്സയിലാണെന്നും Instagram ഇൽ പോസ്റ്റ് പങ്കുവച്ചാണ് ഗായിക ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. എന്റെ എല്ലാ ആരാധകർക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ഒരു വിമാനയാത്രയ്ക്ക് ശേഷം പെട്ടെന്ന് എനിക്കൊന്നും കേൾക്കാതെയായി. ഈ അപ്രതീക്ഷിത സംഭവത്തിനു ശേഷം ആഴ്ചകളെടുത്ത് ധൈര്യം സംഭരിച്ചാണ് എന്നെ അന്വേഷിക്കുന്നവരോട് കാര്യങ്ങൾ പറയാൻ തീരുമാനിച്ചതെന്ന് അൽക്ക പറയുന്നു. വൈറസ് ബാധ മൂലമുള്ള അപൂർവ സെൻസറി ന്യൂറൽ നാഡി പ്രശ്നമാണ് ബാധിച്ചത്. ഇതിനാൽ ശ്രവണശക്തി നഷ്ടമായി എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. പെട്ടെന്നുള്ള ഈ വലിയ തിരിച്ചടി എന്നെ ആദ്യം പൂർണ്ണമായി തളർത്തി. ഞാൻ അതുമായി പൊരുത്തപ്പെടാൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ. നിങ്ങളുടെ പിന്തുണയും പ്രാർത്ഥനയും കൂടെ വേണമെന്നും അൽക്ക പറഞ്ഞു. അൽക്കയുടെ വാക്കുകൾ ഞെട്ടലോടെയാണ് ആരാധകർ കേട്ടത്. ബോളിവുഡ് സംഗീതരംഗത്തെ പ്രമുഖരും സഹപ്രവർത്തകരുമൊക്കെ തന്നെ അൽക്ക യാഗ്നിക്ക് പങ്കുവച്ചിരിക്കുന്ന ഈ ഒരു പോസ്റ്റിനടിയിൽ പിന്തുണ വാഗ്ദാനം ചെയ്ത് രംഗത്തെത്തിയിട്ടുണ്ട്. ഇള അരുൺ, sonu nigam അടക്കം സംഗീതരംഗത്തെ പ്രമുഖരും സഹപ്രവർത്തകരും അൽക്ക യാഗ്നിക്കിന് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. അൽക്കയ്ക്ക് എന്തോ ആരോഗ്യ പ്രശ്നമുണ്ടെന്ന് നേരത്തെ മനസ്സിലായിരുന്നുവെന്നും എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെയെന്നും ഗായകൻ sonu nigam കമന്റ് ചെയ്തു. അൽക്ക പഴയതുപോലെ തന്നെ പാട്ടിലൂടെ നമ്മെ ത്രസിപ്പിക്കാൻ എത്തുമെന്നും വേഗം അസുഖം ഭേദമാകുമെന്നും ഗായകൻ ശങ്കർ മഹാദേവനും കുറിച്ചു. ബോളിവുഡിൽ ഏറ്റവുമധികം സോളോ ഗാനങ്ങൾ പാടിയ ഗായികയാണ് അൽക്ക യാഗ്നിക്. മാധുരി ദീക്ഷിത്, ജൂഹി ചൗള, ശ്രീദേവി തുടങ്ങിയവർക്ക് വേണ്ടിയായിരുന്നു അൽക്ക കൂടുതലും പാടിയിട്ടുള്ളത്. തൊണ്ണൂറുകളിലെ അൽക്ക യാഗ്നിക് ആലപിച്ച പ്രണയഗാനങ്ങൾ ഇന്നും സംഗീതപ്രേമികൾക്ക് ആസ്വാദനം നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് വർഷങ്ങളിൽ ലോകത്ത് ഏറ്റവുമധികം ആളുകൾ കേട്ടതും യൂട്യൂബിൽ സ്ട്രീം ചെയ്തതും ഗായിക അൽക്കയുടെ പാട്ടുകളാണ്. കോടിക്കണക്കിന് ആരാധകരുള്ള ടൈലർ സ്വിഫ്റ്റ്, ഷക്കീറ തുടങ്ങിയ പോപ്പ് ഗായകരെയും B D S, Black Pink തുടങ്ങിയ വിഖ്യാത സംഗീത ബാൻഡുകളെയും പിന്തള്ളിയാണ് അൽക്ക യാഗ്നിക് ഒന്നാമതെത്തിയത്.